നമ്മൾ ലൈറ്റ് റൂമിനോട് പറയുകയാണ്, മറ്റേ പണ്ട് മറ്റേ ജഗതി പറഞ്ഞ പോലെ എൻ്റെ കർമ്മം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ പോലെ എൻ്റെ ബ്ലൂ ഇങ്ങനെയല്ല, എൻ്റെ ബ്ലൂ വേറെയാണ്. ഹലോ ഫ്രണ്ട്സ്, സോൾഫുൾ ലാൻഡ്സ്കേപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലൈറ്റ് റൂമിലെ Lightroom ക്ലാസിക്കിലെ കാര്യം പറയുന്നത്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്. എന്നാൽ നിങ്ങൾ എത്ര പേര് അത് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ആ ഒരു സെക്ഷന്റെ പേരാണ് കളർ CALIBRATION. എന്താണ് കളർ CALIBRATION? അത് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ കളർ ഗ്രേഡ് ചെയ്യാം, അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിന്റെ പിന്നിലെ കുറച്ച് സൈക്കോളജി, ഫിസിയോളജി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. So without further ado, let's get started. Lightroom ക്ലാസിക്കിലും Lightroom C C, അതായത് ഡെസ്ക്ടോപ്പിലുള്ള ലൈറ്റ് റൂമിന്റെ വേറൊരു വേർഷൻ Lightroom C C, അതിലും ഉണ്ട് ഈ കളർ CALIBRATION. പക്ഷേ Lightroom മൊബൈലിലേക്ക് വരുമ്പോഴോ Lightroom iPad വേർഷനിലോ കളർ CALIBRATION എന്നുള്ള സംഭവമില്ല. നമുക്ക് Lightroom Classic വെച്ചൊന്ന് പഠിച്ചു നോക്കാം. Lightroom ക്ലാസിക്കിൽ എവിടെയാണ് കളർ CALIBRATION? Lightroom ക്ലാസിക്കിലെ ഏറ്റവും ലാസ്റ്റിൽ നിങ്ങൾ ഈ ഒരു ഭാഗത്ത് വന്നാൽ എഫക്ട്സിനൊക്കെ ഏറ്റവും താഴെയാണ് ഈ കളർ CALIBRATION എന്നുള്ള സംഭവം കിടക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ shadows, red primary, green primary, blue primary എന്നുള്ള മൂന്ന് സെക്ഷൻ കാണാം. അതിന്റെ ഹ്യൂവും സാച്ചുറേഷനും കാണാം, വേറെ ഒന്നുമില്ല. സോ എന്താണ് കളർ CALIBRATION? ഇത് നമ്മുടെ ഇമേജിലെ മൂന്ന് പ്രധാനപ്പെട്ട കളേഴ്സ് ആണ് ഉള്ളത് അല്ലേ? പ്രൈമറി കളേഴ്സ് ആണ് റെഡ്, ഗ്രീൻ, ബ്ലൂ. ഇത് കൂടി ചേർന്നിട്ടാണ് ബാക്കിയുള്ള കളേഴ്സ് എല്ലാം നമ്മുടെ ആർ ജി ബി കളർ സ്പേസിൽ വർക്ക് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കളേഴ്സിനെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ ഉള്ള ഒരു സംഭവമാണ്. മാനിപ്പുലേറ്റ് എൻ്റെ ഭാഷ പറഞ്ഞെങ്കിലും ശരിക്കും ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ് റൂമിനോട് പറയുകയാണ്, മറ്റേ പണ്ട് മറ്റേ ജഗതി പറഞ്ഞ പോലെ എൻ്റെ ബ്ലൂ ഇങ്ങനെയല്ല, മറ്റേ എൻ്റെ എൻ്റെ കർമ്മം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ പോലെ എൻ്റെ ബ്ലൂ ഇങ്ങനെയല്ല, എൻ്റെ ബ്ലൂ വേറെയാണ്, എൻ്റെ റെഡ് ഇങ്ങനെയല്ല, എൻ്റെ റെഡ് കുറച്ച് വ്യത്യാസമാണ്, എൻ്റെ ഗ്രീൻ ഇങ്ങനെയല്ല, എൻ്റെ ഗ്രീൻ കുറച്ച് വ്യത്യാസമാണ്. അതാണ് നമ്മൾ ലൈറ്റ് റൂമിനോട് പറയുന്നത്. സോ ലൈറ്റ് റൂമിനോട് എൻ്റെ ഗ്രീനിനെ ഇനി മുതൽ ഇങ്ങനെ കണ്ടാൽ മതി, എൻ്റെ ബ്ലൂവിനെ ഇനി മുതൽ ഇങ്ങനെ കണ്ടാൽ മതി, എൻ്റെ റെഡിനെ ഇനി മുതൽ ഇങ്ങനെ കണ്ടാൽ മതി നമ്മൾ പറയാൻ പോവാണ്. അങ്ങനെ പറയുന്നതോടെ Lightroom പിന്നെ ആ കളേഴ്സിനെ അങ്ങനെയായിരിക്കും വായിക്കാൻ പോവുക. ഇതിൻ്റെ വളരെ ഡെപ്ത് ആയിട്ടുള്ള ഒരു തിയറിയാണ്. പക്ഷേ നമുക്ക് ഫോട്ടോയിലേക്ക് വരാം. ഒരു ഫോട്ടോയിലേക്ക് വന്നു കഴിയുമ്പം നിങ്ങൾക്കിവിടെ ഒറ്റ നോട്ടത്തിൽ കുറച്ച് ഗ്രീൻ ഉണ്ട്, ഓവറോൾ ഒരു ബ്ലൂ ഉണ്ട്, ഓവറോൾ ഒരു റെഡൊന്നും കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ട് എന്നേ ഉള്ളൂ. പക്ഷെ ആക്ച്വലി സ്പീക്കിംഗ് എല്ലായിടത്തും ഉണ്ട് ഈ ആർ ജി ബി. എല്ലായിടത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ നിങ്ങൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് ഒറ്റ നോട്ടത്തിൽ നോക്കി കഴിഞ്ഞാൽ ഇത് ബ്ലൂ ആണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ നിങ്ങൾ ഈ ഹിസ്റ്റോഗ്രാമിന്റെ താഴോട്ടൊന്ന് വന്ന് നോക്കാം, കുറച്ച് കയറ്റി വെക്കട്ടെ. ഹിസ്റ്റോഗ്രാമിന്റെ താഴോട്ടൊന്ന് വന്ന് നോക്കാം. നമ്മൾ പടത്തെ കൊണ്ട് വെക്കുമ്പോൾ ഇവിടെ ആർ ജി ബി എന്നുള്ളത് കാണും. ഈ ബ്ലൂ പോലെ ഇരിക്കുന്ന സ്ഥലത്ത് thirty seven point nine percentage അല്ലെങ്കിൽ thirty seven point nine red ഉണ്ട്, green forty one point two ഉണ്ട്, blue sixty five point five ഉണ്ട്. അപ്പോൾ അവിടെ കൂടുതൽ ബ്ലൂ ആന്നേ ഉള്ളൂ, പക്ഷെ ബാക്കി രണ്ടും ഹൺഡ്രഡിൽ ബാക്കി രണ്ട് ഭാഗങ്ങളും അപ്പുറത്തുണ്ട്. വീണ്ടും നമുക്ക് വേറൊരു വേറൊരു ഭാഗം കണ്ടു നോക്കാം. ഈ ഈ ഫോട്ടോ കുറച്ച് ബ്ലറാണ്, പക്ഷെ സാരമില്ല, നമുക്ക് കളേഴ്സിനെ കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്. സോ നമുക്കിവിടെ കുറച്ചുകൂടെ സോളിഡ് ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ നോക്കാം. ഇപ്പൊ ഈ യെല്ലോ ഗ്രീൻ കളർ കണ്ടില്ലേ, നമ്മൾ അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നോക്കുക, നിങ്ങൾക്ക് കാണാൻ പറ്റും റെഡ് ഫോർട്ടി ടു പെർസെൻറ്റേജ് ഉണ്ട്, ഗ്രീന് തേർട്ടി സെവൻ പെർസെൻറ്റേജ് ഉണ്ട്, ബ്ലൂ ട്വന്റി സെവൻ പെർസെൻറ്റേജ് ഉണ്ട്. അപ്പൊ ഈ ഒരു കാര്യം ഓർത്ത് വെക്കുക, ഫോട്ടോയിൽ എവിടെ നിങ്ങൾ തൊട്ടാലും അവിടെയൊക്കെ ആർ ജി ബി ഉണ്ട്. നിങ്ങളുടെ കണ്ണിൽ അത് കണ്ടു കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ ഉണ്ടെന്ന് തോന്നി, എല്ലാം ബ്ലൂ ആണെന്ന് തോന്നിയാലും പക്ഷെ അവിടെയൊക്കെ ആറിൻ്റെയും ഗ്രീനിൻ്റെയും ബ്ലൂവിൻ്റെയും ചെറിയ മൈക്രോ പിക്സൽസ് പോലത്തെ സാധനമുണ്ട്. സോ കാലിബ്രേഷനിൽ നമ്മൾ ബ്ലൂവിനെ ഇങ്ങനെ കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ അവിടെ ശരിക്കും സംഭവിക്കുന്നത് റെഡിനെയും ഗ്രീനിനെയും കൂടെ കുറച്ച് മാറ്റം വരുത്തിയിട്ടായിരിക്കും കാണാൻ പോവുക. Let's have a look. ഞാനിവിടെ മൊത്തത്തിൽ നമ്മുടെ ബ്ലൂവിനെ ഒന്ന് മാറ്റാൻ പോവാണ്. നിങ്ങൾ താഴെ ബ്ലൂ പ്രൈമറി എന്നുള്ള സെക്ഷനിൽ നമുക്ക് ബ്ലൂവിനെ ടീലിലേക്കും ഡാർക്ക് ബ്ലൂവിലേക്കും മാറ്റാൻ പറ്റും. പക്ഷെ ബ്ലൂവിനെ മാത്രമാണോ മാറ്റുന്നതെന്ന് ചുമ്മാ ഒന്ന് കണ്ടു നോക്ക്. ഞാൻ ബ്ലൂവിനെ ടീലിലേക്ക് മാറ്റുമ്പോൾ നിങ്ങൾക്കറിയാം ഭൂരിഭാഗം ബ്ലൂ ഉള്ള സ്ഥലങ്ങളൊക്കെ ഒരു ടീൽ കളറിലേക്ക് വന്നു. പക്ഷെ ഇവിടെ നിങ്ങൾ നോക്ക്, നമ്മുടെ ഇലകളൊക്കെ നല്ല ഓറഞ്ചിലേക്ക് വന്നു. ആൻഡ് ഒരൊറ്റ സ്ലൈഡർ ഒന്ന് ഇച്ചിരി ഇങ്ങോട്ട് മാറ്റിയപ്പോഴത്തേക്കും അത് നല്ല ടീൽ ആൻഡ് ഓറഞ്ച് ലുക്കുള്ള ഒരു സിനിമാറ്റിക് ഗ്രേഡിംഗ് ആയി മാറി. ഇതാണ് കളർ കാലിബ്രേഷൻ. ഉപയോഗിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ സൂപ്പറാണ്. ഉപയോഗിക്കാൻ അറിയത്തില്ലെങ്കിൽ തൊടാൻ പോകരുത് ആ സാധനത്തിലേക്ക്, കുളമായിക്കളയും. പക്ഷെ നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് മനസ്സിലാക്കി വരാം. ഓക്കെ, സോ ഇതിന്റെ പിന്നിലെ തിയറി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So we are telling Lightroom ഇന്നതാണ് ബ്ലൂ, ഇന്നതാണിത്. സോ ബ്ലൂവിനെ കുറച്ച് മാറ്റം വരുത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി ഗ്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് എച്ച് എസ് എല്ലിൽ പോയിട്ട് നമുക്ക് ആ ഒരു കളറിനെ ആയിരിക്കും നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പോവുക, അല്ലാണ്ട് ഉള്ള ബ്ലൂവിനെ അല്ല. ഉദാഹരണത്തിന് നമ്മളിപ്പം ഇവിടുന്ന് നേരെ കളർ എച്ച് എസ് എല്ലിലേക്ക് പോവാണ്, കളർ മിക്സറിലേക്ക് പോവാണ്. ഇവിടെ നമുക്ക് ബ്ലൂ ഉണ്ട്, ഇതുണ്ട്. ഇവിടെ നമ്മൾ മാറുന്നൊരു സുഖമില്ലാത്ത മാറ്റം ഒരുമാതിരി അല്ലേ? See, look at this. ഇതിനെ നമ്മളിനി ഇങ്ങോട്ട് മാറ്റിയാലും ഇല്ലേലും നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു ടീലല്ല, ഒരു അക്വാ കളറാണ് വരുന്നത് അല്ലെ, ഒരു പച്ച കൂടിയ കളർ. സോ നമുക്ക് അവിടെ നേരത്തെ നേരത്തെ കിട്ടിയ ഒരു കോമ്പിനേഷൻ കിട്ടുന്നില്ല. ഈവൻ നമ്മളിനി റെഡിനെ ഇങ്ങോട്ട് കുറച്ച് കൂട്ടിയാലും അല്ലെങ്കിൽ ഓറഞ്ചിനെ കുറച്ച് കൂട്ടിയാലും ഒന്നും നമുക്ക് ആ ഒരു നേരത്തെ കിട്ടിയ ഒരു കളേഴ്സ് കിട്ടില്ല. പക്ഷേ നമുക്ക് തിരിച്ചാക്കിയിട്ട് നേരെ കളർ കാലിബ്രേഷനിൽ വന്നിട്ട് ഞാൻ ബ്ലൂവിനെ കുറച്ച് ഇങ്ങോട്ട് മാറ്റി. Look at that, it's beautiful. കുറച്ച് സാച്ചുറേഷനും കൂട്ടുകയാണ്. ഓക്കെ, ഇതിനുശേഷം നമുക്ക് കളർ മിക്സറിൽ വന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിന്റെ ഒരു തോത് നമുക്ക് വളരെ ലൈറ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. കണ്ടോ, സോ ഇനി ആ ഒരു ബ്ലൂവിനെ നമുക്ക് കുറച്ച് ബ്ലൂഷിലേക്ക് കൊണ്ടുവരാനും ആ ഒരു റെഡിനെ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ, അല്ലെങ്കിൽ ആ ഒരു ഓറഞ്ച് റെഡ് അല്ലേ, ഓറഞ്ച് റെഡിനെ കുറച്ച് പഞ്ച് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഇവിടെ വളരെ എളുപ്പമാണ്. So we already told Lightroom that ഈ ബ്ലൂ എൻ്റെ കുറച്ചുകൂടെ ടീലാണ്, അതുവഴി ബാക്കി എല്ലാത്തിനും മാറ്റം വന്നു. അതുകൊണ്ട് ഇനി എച്ച് എസ് എല്ലും ഇനി കളർ ഗ്രേഡിങ്ങും ഇനി വൈറ്റ് ബാലൻസും ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പോയിന്റ് കളറും ഒക്കെ ആദ്യം നമ്മൾ കൊടുത്ത ഇൻപുട്ടിനെ ബേസ് ചെയ്തായിരിക്കും. സോ നമുക്കിനി ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യാം. അത്യാവശ്യം തിയറി ഒന്ന് പഠിച്ചു എന്ന് തോന്നുന്നു. ഇനി നമുക്ക് അത്യാവശ്യം ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യാം. സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആർ ജി ബി കണ്ട പോലെ തന്നെ നമുക്കിവിടെ ഷാഡോസ് എന്നൊരു സാധനം കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. ഷാഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ഫോട്ടോയുടെ ഷാഡോസ് ഏത് കളർ ടോണിലേക്കാണ് ഇരിക്കേണ്ടതെന്നാണ് പറയുന്നത്. കൂടുതലൊരു ഗ്രീൻ ടോണിലേക്കാണെങ്കിൽ നിഴല് പതിച്ചിട്ടുള്ള പ്രകാശം കുറവുള്ള എല്ലാ ഏരിയയിലേക്കും ആ ഒരു ഗ്രീൻ ടോൺ വരും. ഇനി കുറച്ച് പേർപ്പിൾ, എന്താ പറയാ, ഒരു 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 മജന്ത കളറിലേക്കാണെങ്കിൽ ആ രീതിയിൽ വരും. അതൊരു ക്രിയേറ്റീവ് സെറ്റപ്പാണ്. ഇതൊക്കെ വളരെ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന വളരെ മൈന്യൂട്ട് അഡ്ജസ്റ്റ്മെന്റ് ആണ്. സോ ഇത് എപ്പോൾ ഉപയോഗിക്കണം, ഇത് എപ്പോൾ ഉപയോഗിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി നിങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഫോട്ടോയുടെ ആ ഒരു ഫസ്റ്റ് കളർ കറക്ഷൻ, അതായത് നമ്മളുടെ ലൈറ്റ്, ഷാഡോസ്, ഹൈലൈറ്റ്സ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം കളർ കാലിബ്രേഷനിൽ വന്നിട്ട് ആ വേണ്ട കളർ ഇന്റർപ്രിട്ടേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷമാണ് നമ്മൾ ബാക്കിയുള്ളതിലേക്ക് പോകേണ്ടത്. So it should be the second step. Colour correction കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കളർ ഗ്രേഡിങ്ങിന് കയറുന്നതിന് മുമ്പ് കളർ കാലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രേഡിങ് മറ്റൊരു തരത്തിലേക്ക് വരും. ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ, നിർബന്ധമുണ്ടോ? ഇല്ല. പക്ഷെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ പല ലുക്കുകളും നമുക്ക് അച്ചീവ് ആക്കാൻ പറ്റും. ഇനി ഇതൊന്നും ഉപയോഗിച്ചില്ലെങ്കിലും നിങ്ങളുടെ ഫോട്ടോസിന് എത്ര എഡിറ്റ് ചെയ്തിട്ട് ഒരു പഞ്ച് വരുന്നില്ല എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. അവിടെ ഈ ഒരു ഫോട്ടോ വളരെ ഡള്ളാണ്. ഞാൻ ഇവിടെ ബേസിക്കിൽ പോയിട്ട് ഓട്ടോ കൊടുക്കുകയാണ്. ആൻഡ് ഓട്ടോ കൊടുത്തിട്ടും കളേഴ്സിനൊന്നും ഒരു പഞ്ചില്ല. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് കളേഴ്സിന് പഞ്ച് കൊണ്ടുവരാൻ പറ്റും. ഒരു കളേഴ്സിനെ മാനിപ്പുലേറ്റ് ചെയ്യണ്ട, നേരെ പോയിട്ട് ഹ്യൂ റെഡിന്റെ കൂട്ടുക, കണ്ടോ കളേഴ്സ് പഞ്ചായി വരുന്നുണ്ടോ. ബ്ലൂവിന്റെ ഗ്രീനിന്റെ സാച്ചുറേഷൻ കൂട്ടുക, കണ്ടോ. ആൻഡ് നമ്മുടെ ബ്ലൂവിന്റെയും സാച്ചുറേഷൻ കൂട്ടുക. ആ ഒറ്റ സെറ്റപ്പിൽ ഇത് കണ്ടോ എത്ര പഞ്ചിങ് ആണ് വന്നേക്കുന്നത്. സോ ഓരോ പിക്സൽസിനെ നമ്മൾ കളർ സാച്ചുറേഷൻ കൂട്ടുക. അത് വളരെ കെയർഫുള്ളായി ചെയ്യാലോ, കുളമായി പോകും. ഇത്രയും ചെയ്യേണ്ട ആവശ്യമില്ല. സോ നമുക്ക് അങ്ങനെ ഇത് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇവനെ ഇങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടൊന്ന് കളർ ഗ്രേഡ് ചെയ്ത് കാണിച്ചു തരാം. അതായത് ഇത് വെച്ചിട്ട്. സോ ഞാനൊന്ന് എഡിറ്റ് ചെയ്യട്ടെ ആദ്യം. ഇപ്പൊ ഈ ഫോട്ടോയ്ക്ക് ഇത്രയും വേണ്ട, ഞാനൊന്നുകൂടെ ഒന്ന് ഡീഹേസ് ഒക്കെ കൊടുക്കുകയാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൈയിലെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ വരാനാണ്. കുറച്ച് ഷാഡോസ് ഒന്ന് ലിഫ്റ്റ് ചെയ്ത് okay, that looks good. Alright, colour കാലിബ്രേഷനിലേക്ക് വരാം. സോ ഞാൻ നോർമലി ഷാഡോസ് അധികം പണിയാറില്ല, പക്ഷെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഗ്രീൻ ടിന്റ് കൊടുക്കാൻ കൊടുക്കാം, അല്ലെങ്കിൽ ഗ്രീൻ കുറച്ച് കൂടി പോയിട്ട് നമുക്കൊരു ഒരു ക്രിയേറ്റീവ് ലുക്കിന് ഒരു ഇത്രയും കൊടുക്കാം. ഓക്കെ, സോ ഇനി നമുക്ക് ഇനി ഞാനെപ്പോഴും ആദ്യം ബ്ലൂവിലാണ് തുടങ്ങുക. ബ്ലൂ ഒന്ന് ടീലിലേക്ക് കൊണ്ടുവരികയാണ്, ഒത്തിരി ഇല്ല, വളരെ ലൈറ്റായിട്ട്. സോ വളരെ ലൈറ്റായിട്ട് ഞാൻ ഒരു ഇരു മൈനസ് ഇരുപത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലായി ഈ മൗണ്ടൻസിന്റെ കളറ് മാറിയത് കണ്ടോ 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 ആ ഒരു ലൈറ്റായിട്ട് ചെയ്ത് നിങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ സോ വളരെ ലൈറ്റായിട്ടൊരു മൈനസ് മുപ്പതിലേക്ക് ഞാൻ കൊണ്ടുവന്നു. ആൻഡ് ഒരു പൊട്ടിക്കെൻ്റെ സാച്ചുറേഷൻ ഒന്ന് കൂട്ടുകയാണ്. കൂട്ടുമ്പോഴേ അതിൻ്റെ ഒരു പഞ്ച് തിരിച്ചു വന്നു. ആൻഡ് ഇവിടെ നമുക്ക് ഗ്രീൻ പ്രൈമറിനെ നമുക്ക് ഒന്നെങ്കിൽ ഇങ്ങോട്ടും മാറ്റാം, അല്ലെങ്കിൽ ഇങ്ങോട്ടും മാറ്റാം. So which one looks good നിങ്ങൾ പറയുക. ഞാൻ കുറച്ച് ആ ഒരു ഓറഞ്ച് ടോണിലേക്ക് കൊണ്ടുവരികയാണ്, പൊട്ടിക്ക് സാച്ചുറേഷൻ കൂട്ടുകയാണ്. ആൻഡ് റെഡിനെ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ, എന്താണ് സംഭവിക്കുന്ന സംശയം ഉണ്ടെങ്കിൽ രണ്ടും പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി നോക്കുക. റെഡിനെ ഞാൻ കുറച്ച് ഓറഞ്ച് കളറിലേക്കാണ് കൊണ്ടുവരുന്നത്, അപ്പോൾ കുറച്ചുകൂടെ ഒരു ഓട്ടം ലുക്ക് വരും. സോ ഇവിടെ തന്നെ നമുക്കിപ്പം ഈ കളർ CALIBRATION ഉള്ള ഒറ്റ ടൂൾ കൊണ്ട് you can finish അല്ലേ, you can finish your editing. കണ്ടോ, എല്ലാത്തിനും നല്ലൊരു പഞ്ച് കൊണ്ടുവന്നു. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഏഹ് വളരെ സിമ്പിളായിട്ടുള്ള കളർ മിക്സറിൽ പോയിട്ട് നമുക്ക് വേണ്ടത് എന്നാന്ന് വെച്ചാൽ ചെയ്യാം. പ്രത്യേകിച്ചൊന്നും എനിക്ക് ചെയ്യാൻ തോന്നുന്നില്ല, ലുക്സ് ഗുഡ്. ഇനി മാസ്കിലേക്ക് പോയിട്ട് വേറെ ലൈറ്റിന്റെ ഡയമെൻഷൻസ് കൊടുക്കുക, അതൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഒരു പോർട്രേറ്റ് ഫോട്ടോ വളരെ സിമ്പിളായിട്ട്, ഞാൻ നോർമലി പോർട്രേറ്റ് ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന ആളല്ല. ഒരു പോർട്രേറ്റ് ഫോട്ടോ വളരെ സിമ്പിളായിട്ട് നമ്മുടെ അനന്തകൃഷ്ണൻ, ഏഹ് നമ്മുടെ ഈ ചാനലിന്റെ അടുത്തൊരു സാരഥിയാണ്. താമസിയാതെ അണ്ണൻ്റെ വീഡിയോസ് നിങ്ങൾ വന്നു തുടങ്ങും, കണ്ടു നോക്കുക. സോ ഒരു പോർട്രേറ്റ് ഫോട്ടോ എടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഓട്ടോ കൊടുക്കുകയാണ്. Yep, it looks good, not bad. ഈ വൈബ്രൻസും ഈ വൈബ്രൻസും ഈ സാച്ചുറേഷനെ കളയുകയാണ്. So what we want do, നമുക്ക് ബ്ലൂവിനെ സി കുറച്ച് ഒന്നിങ്ങോട്ട് കൊണ്ടുവരികയാണ്. ആൻഡ് ഞാൻ ബ്ലൂവിൻ്റെ കാരണം ആ ഫേസിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു സാച്ചുറേഷൻ നിങ്ങൾ കൂടുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. വായ അടച്ചു നിൽക്കാൻ ഞാൻ പറഞ്ഞത്, അപ്പോൾ അവൻ്റെ ചിരി കണ്ടില്ലേ, ഈവൻ കണ്ട ആ ഒരു ഓറഞ്ച് കളർ കയറി വരുന്നുണ്ട്. It's nice. And ഫേസിൽ കണ്ടോ ഗ്രീനിനെ കുറച്ചുകൂടെ അപ്പത്തേക്ക് നമ്മൾ ഗ്രീനിനെ കൊണ്ട് ഒത്തിരി കഷ്ടപ്പെടണം നമുക്ക് കളേഴ്സിൽ ഫേസിൽ കുറച്ചുകൂടെ പഞ്ച് കൊണ്ടുവരാൻ പറ്റും. നമ്മളത് എപ്പോഴും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി പറ്റും. ഇത് കണ്ടോ ആ ഒരു ഈ ഇങ്ങോട്ടാക്കുന്ന ആ ഫേസിൽ അത് പോകുന്നുണ്ട്. ഏത് ഓറഞ്ച് ഒരു ഒരു ടീല് പോലത്തെ കളർ കയറി വരുന്നത്, ടീൽ ആ ടീലല്ല സോറി, ഒരു മജന്ത കളർ. നമുക്കതിന്റെ കാസ്റ്റ് അങ്ങ് എടുത്ത് കളയാം. സോ യാ കണ്ടില്ലേ, അദ്ദേഹത്തിന്റെ ഫേസിൽ നല്ലൊരു ഓജസ്സും തേജസ്സും വന്നിരിക്കുന്നു. കണ്ടോ, off on off on. That is the beauty of colour calibration. ഇനി നമുക്ക് അപ്പുറത്ത് പോയിട്ട് എന്ത് എഡിറ്റിംഗ് ചെയ്യാം. That's it for today. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്യുക, നിങ്ങൾ മാറി മാറി ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊരു ഫൈൻ സെറ്റപ്പ് കിട്ടും. സോ മറ്റൊരു വീഡിയോ അടുത്ത ദിവസം വീണ്ടും കാണാം. Bye, take care, peace.